കരിക്ക് കണ്ടാമിനേറ്റഡ് കരിക്കുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ?
കണ്ടാമിനേറ്റഡ് കരിക്ക്.
കരിക്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? നമ്മുടെ നാട്ടിൽ പണ്ട് കിട്ടിക്കൊണ്ടിരുന്ന, അത് നിങ്ങളൊക്കെ കൊച്ചായിരുന്നു, നമ്മളെല്ലാവരും സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ കരിക്കിൻ്റെ ടേസ്റ്റ് ഓർമ്മയുണ്ടോ?
ടേസ്റ്റ് ഓർമ്മ.
ഇപ്പം കഴിച്ച കരിക്കിൻ്റെ ടേസ്റ്റ് ഓർമ്മയുണ്ടോ?
ഓക്കെ,
എന്താ വ്യത്യാസം? അപ്പൊ പറഞ്ഞത് തമിഴ്നാട്ടിൽ നിന്ന് വരുന്നു. പണ്ടും തമിഴ്നാട്ടിൽ നിന്ന് വന്നുകൊണ്ടിരുന്നു, പണ്ടും കേരളത്തിൽ നിന്ന് വന്നുകൊണ്ടിരുന്നു. ഇപ്പൊ അവരെന്താ ചെയ്യുക? lifestyle diseases ഒത്തിരി ഉണ്ട്. ഹൈപ്പർ ടെൻഷൻ, ഒബിസിറ്റി, ഡിപ്രഷൻ, അങ്ങനത്തെ കുറേ സാധനങ്ങൾ നമുക്കുണ്ട്. ട്രാൻസ്ഫാറ്റിൻ്റെ പ്രശ്നങ്ങളതൊക്കെ. ഈ lifestyle എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മുടെ ജീവിത രീതി, അതാണ് lifestyle എന്ന് പറയുന്നത്. നമ്മുടെ ജീവിത രീതി ശരിയാകാത്തത് കൊണ്ട് നമ്മുടെ ഫുഡ് ഇൻടേക്ക് ഒക്കെയാണ് ഈ lifestyle എന്ന് പറയുന്ന സാധനങ്ങൾ. അപ്പോൾ കുറച്ചൊക്കെ അത് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ മാനസിക നമ്മൾ സ്വന്തമായിട്ട് ഓരോ ഈച്ച് ഇൻഡിവിജ്വൽ ഓരോരുത്തരും ഓരോരുത്തരായിട്ട് അത് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കൺട്രോൾ ചെയ്യാൻ. ഫോർ എക്സാമ്പിൾ, പനി വരുമ്പോൾ സിമ്പിളായിട്ട് പറയാം, നമുക്കൊരു ചെറിയൊരു സാധാരണ പനി വരുമ്പോൾ അത് മര്യാദയ്ക്ക് നോക്കില്ല എന്നുണ്ടെങ്കിൽ എന്നെ പോലെ ആൻറ്റിബയോട്ടിക്സ് എടുക്കേണ്ടി വരും. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് ചൂടുവെള്ളോ ചുക്ക് കാപ്പിയോ ആ ഒരു സാധനം പ്രോപ്പറായിട്ട് പ്രിവെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭാവിയിൽ അത് വരില്ല.
വരില്ല.
അതാണ് എൻ്റെ സാധനം. അപ്പം prevention is better than cure, അതാണ് അങ്ങനെയാണല്ലോ പറയുക. ഏ നമ്മൾ ഏറ്റവും കൂടുതൽ നേഹയുടെ കാര്യം എടുക്കാം, ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന പുറത്തുനിന്ന് കഴിക്കുന്ന പ്രോസസ്ഡ് ഫുഡ് കഴിക്കാറുണ്ട് ഇല്ലേ?
പറയാം.
ഞാൻ നമ്മൾ അത്യാവശ്യമായി കഴിക്കാറുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് എന്താണ്? എന്ത് ടൈപ്പ് ഫുഡാണ്? ജങ്ക് ഫുഡാണോ, പാക്ഡ് ഫുഡാണോ, എന്തായിരിക്കും കഴിക്കുക?
ഞാൻ ഞാൻ ബേസിക്കലി ഓർഡർ ചെയ്ത് കഴിക്കുക പുറത്തുനിന്ന്.
ടിൻ ഫുഡാണോ? ശരി ശരി, ആ
അത് ജങ്ക് ഫുഡും ഉണ്ട്, അതേപോലെ തന്നെ പുറത്ത് ഹോട്ടലിൽ കുക്ക് ചെയ്ത ഫുഡും ഉണ്ട്.
ഓക്കെ,
പിന്നെ ടിന്നിൽ വരുന്ന ഫുഡ് എന്ന് പറയുന്നത് അത് ആ, ക- കഴിക്കാറുണ്ട്. പക്ഷെ ഞാൻ റെഗുലറായിട്ട് അത് കഴിക്കാറില്ല, because I am not used to that.
ശരി, ഇല്ല, okay. Biscuit കഴിക്കൂ?
Yeah
Biscuit is a kind of packed food അല്ലേ?
yeah biscuit is packed food.
Biscuit is a pack, നമ്മൾ potato Lay's, it's a packed food. അങ്ങനെ ഒരു popcorn, it's a packed food.
Oh, okay, that is that's what you mean.
ഈ that's what I meant, അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്.
Oh, okay.
ഇതൊക്കെ പാക്ഡ് ഫുഡിൻ്റെ പൊട്ടറ്റോ ചിപ്സ്, വോഫിൾ, അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ടല്ലോ, മിക്സ്ചർ, ചിപ്സ്, ഇതൊക്കെ പാക്ഡ് ഫുഡാണ്.
മിക്സേഴ്സ്.
അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് നമ്മൾ സാധാരണ കേരളത്തിൽ നിന്ന് പ്രത്യേകിച്ച് ഗൾഫിലേക്ക് പോകുന്നവർ ഉപ്പേരി കൊണ്ടുപോകണം, ചിപ്സ് കൊണ്ടുപോകണം, ഈ സാധനം നമ്മൾ തൊട്ടടുത്ത കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് പോകുന്നൊരു സാധനമാണ്.
മനസ്സിലായി. സാധനം
അപ്പോൾ ഇത് അവിടെ ചെല്ലുന്നു, അവിടെ ഒന്നും കുഴപ്പമില്ല, എല്ലാവരും കഴിക്കുന്നു, വർഷങ്ങളായിട്ട് കഴിച്ചു, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇൻ എ ഡെയിലി ബേസിസ് നമ്മൾ യൂസ് ചെയ്ത് നോക്കുമ്പോൾ, അല്ലെങ്കിൽ when we think more about it, biscuit എല്ലാ ദിവസവും കഴിക്കുന്ന ഒരാൾ വയ്ക്കുക, ഈ ബിസ്ക്കറ്റ് എടുത്ത് നോക്കുമ്പോൾ നമ്മൾ ചെന്നിട്ട് പത്ത് രൂപ അല്ലെങ്കിൽ ഇരുപത് രൂപയുടെ ബിസ്ക്കറ്റ് മേടിക്കുന്നു, പൊട്ടിക്കുന്നു, ചായയുടെ കൂടെ കഴിക്കുന്നു, ഇത്രയേ ഉള്ളൂ. ഇതിനകത്ത് എന്താണ് ഇൻഗ്രീഡിയൻസ് എന്നോ ഒന്നും നമ്മൾ നോക്കാറില്ല.
നോക്കാറില്ല.
പക്ഷെ നമുക്കറിയാം ഫാറ്റ് പ്രശ്നമാണ്, ഷുഗർ പ്രശ്നമാണ്, TRANSFAT പ്രശ്നമാണ്, സിന്തറ്റിക് ആഡഡ് കളേഴ്സ് പ്രശ്നം. നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത് സിന്തറ്റിക് ആഡ് എന്ന് പറഞ്ഞാൽ നമ്മളാൽ കണ്ടുപിടിച്ച് വരുന്ന കളേഴ്സ് മിക്സ് ചെയ്യുന്നത്, നമുക്ക് കഴിക്കാൻ എന്ന രീതി നമ്മൾ മിക്സ് ചെയ്യുന്നത് കെമിക്കൽ തന്നെയാണ്. That is a thing.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഇത് നമുക്കറിയാം. ട്രാൻ ഫാറ്റ് പ്രശ്നമാണ് നമുക്കറിയാം, ഷുഗർ പ്രശ്നമാണ് നമുക്കറിയാം. പക്ഷേ ഇതൊന്നും പ്രശ്നമല്ലാത്ത രീതിയിലാണ് നമ്മൾ എല്ലാ ദിവസവും കഴിക്കുന്നത് അല്ലേ?
കഴിക്കുന്നു കഴിക്കുന്നു.
സിഗരറ്റ് വലി മോശമാണ്, smoking is injurious to health in എല്ലാ സാധനം, അത് സിഗരറ്റിലും എഴുതിയിട്ടുണ്ട്, ഏഹ് സിനിമ കാണാൻ പോകുമ്പോൾ അതിനകത്ത് എഴുതിയിട്ടുണ്ട്.
അത് പാക്ഡ് അല്ലേ? പാക്കറ്റ്.
വരുന്നത്.
അതാണ് അതാണ് I am coming to it. Very good. ആ പാക്കിലാണ് എഴുതിയിരിക്കുന്നത്. നമ്മളത് മേടിക്കുമ്പോൾ എന്താ മോശമായിട്ട്, അതായത് ഒരു ഡിസീസ്ഡ് ആയിട്ടുള്ള, ഡിസീസ്ഡ് അല്ല, ഡിസീസ് വന്നിട്ടുള്ള, ക്യാൻസർ വന്നിട്ടുള്ള ഒരു പോർഷനാണ് ആ സിഗരറ്റിന്റെ പാക്കറ്റിനകത്ത് കാണിക്കുന്നത്. That's a red alert. അത് കാണിക്കുമ്പോൾ എപ്പോഴും നമ്മളൊരു സാധനം ഉണ്ടായിരിക്കും. ഏഹ് എന്തുകൊണ്ട് ബിസ്ക്കറ്റ് അല്ലെങ്കിൽ നമ്മൾ പൊട്ടാറ്റോ ചിപ്സ് മേടിക്കുമ്പോൾ അതിനകത്ത് ഇങ്ങനെ റെഡ് അലേർട്ട് വെക്കുന്നില്ല? ഇത് കഴിച്ച് ഇത് കഴിച്ച് ക്യാൻസർ ഉണ്ടാവാറില്ലേ? മേജർ കോസസ് ഓഫ് ക്യാൻസർ എന്ന് പറഞ്ഞാൽ ഈ സിന്തറ്റിക് സാധനങ്ങൾ കയറിയിട്ടാണ്.
ഒരു ഓ- ഭയങ്കര ഒബ ഒബസിറ്റി ഉള്ള ഒരാളുടെ ഫോട്ടോ എന്തുകൊണ്ട് വെക്കുന്നില്ല?
എന്തുകൊണ്ട് വെക്കുന്നില്ല? ഇത് കഴിച്ച് കഴിച്ച് ഇവൻ ഇങ്ങനെ ആയിപ്പോയി, ഇത് നിങ്ങൾക്ക് കഴിക്കണോ എന്നുള്ള ചോദ്യം. Do you want smoke എന്നാണ് സാധാരണ സിഗരറ്റിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത് അല്ലേ? ഇതാണ് അതിൻ്റെ. അപ്പൊ നമ്മൾ വലിക്കണോ വലിക്കും, അത് വേറെ കാര്യം. പക്ഷെ നമ്മൾ okay, will be taken aback, ഒരു ഒന്ന് ചിന്തിക്കും ഇല്ലേ? ആ ഒരു സാധനം വന്നാൽ അത് മാറ്റം വരില്ലേ?
മാറ്റം വരും.
രണ്ടാമത്തത് പോപ്കോൺ എന്ന് പറയുന്ന സാധനം. പോപ്കോൺ കരിക്കിനകത്ത് നമ്മുടെ സാധാരണ കരിക്കില്ലേ, കരിക്ക് കണ്ടാമിനേറ്റഡ് കരിക്കുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ?
കണ്ടാമിനേറ്റഡ് കരിക്ക്.
കരിക്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? നമ്മുടെ നാട്ടിൽ പണ്ട് കിട്ടിക്കൊണ്ടിരുന്ന, അത് നിങ്ങളൊക്കെ കൊച്ചായിരുന്നു, നമ്മളെല്ലാവരും സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ കരിക്കിൻ്റെ ടേസ്റ്റ് ഓർമ്മയുണ്ടോ?
ടേസ്റ്റ് ഓർമ്മയുണ്ട്.
ഇപ്പം കഴിച്ച കരിക്കിൻ്റെ ടേസ്റ്റ് ഓർമ്മയുണ്ടോ?
ഓക്കെ.
എന്താ വ്യത്യാസം? അപ്പോൾ പറയുന്നത് തമിഴ്നാട്ടിൽ നിന്ന് വരുന്നു. പണ്ടും തമിഴ്നാട്ടിൽ നിന്ന് വന്നുകൊണ്ടിരുന്നു, പണ്ടും കേരളത്തിൽ നിന്ന് വന്നുകൊണ്ടിരുന്നു. ഇപ്പം അവരെന്താ ചെയ്യുക? ബിസിനസ് കൂട്ടാൻ വേണ്ടിയിട്ട് they start contaminating the tree.
ഓ
മരത്തിൽ തന്നെ മരുന്ന് കുത്തി വെച്ച് തുടങ്ങും.
ഓക്കെ ഓക്കെ ആ ഈ പറഞ്ഞ
തെങ്ങിൽ
ഓ,
തണ്ണിമത്തനിലെ കളറിന് വേണ്ടി കുത്തി വെക്കുന്നതെന്ന് പറഞ്ഞ പോലെ.
കറക്റ്റ്. ആര് ചെക്ക് ചെയ്യുന്നു? Nobody checks it. നമ്മൾ പെട്ടെന്ന് കഴിക്കും, നമുക്കറിയാം ഇതിനകത്ത് ഇത് സാധനം ഉണ്ട്, അത് വെച്ചാൽ ചെയ്യാം. ഇത് ചെയ്യാനുള്ള കാര്യങ്ങൾ നമുക്ക് സൊസൈറ്റി നമുക്ക് വേണ്ടിയിട്ട് ചെയ്യാനുള്ള കാര്യം either we should stop or the regulations, ബാക്കി വരുന്ന റെഗുലേഷൻസ് കുറച്ചുകൂടെ കറക്റ്റ് ആയിരിക്കണം. ഫോർ എക്സാമ്പിൾ, ഈ കടക്കാർ നമ്മൾ സി ബേക്ക്ഡ് ഫുഡ് നല്ലതാണ്. നമ്മുടെ നാടൻ രീതിയിലുള്ള ഈ സീരിയൽസ് വെച്ചിട്ട് ഹോൾ ഗ്രാം വെച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഹോൾ ഗ്രാം വെച്ചിട്ട് മുറുക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ നമ്മൾ അരി മുറുക്ക് വെളിച്ചെണ്ണയിൽ മുക്കിയ മുറുക്കേ നമുക്ക് ടേസ്റ്റ് ഉള്ളൂ അല്ലേ? ഈ വെളിച്ചെണ്ണ എവിടെ നിന്ന് വരുന്നു? പ്രോപ്പർ വെളിച്ചെണ്ണയാണ് നമുക്ക് അറിയുന്നുണ്ടോ? We don't know. നമുക്ക് കിട്ടുന്നത് ഒരു ഇരുപത്തഞ്ച് രൂപയ്ക്ക് കടയിൽ നിന്ന് മേടിക്കുന്ന, ബേക്കറി ചെന്ന് മേടിക്കുന്നതിനകത്ത് എന്താ ഉള്ള ഇത്രയും എക്സ്പയറി ഡേറ്റ് ഉണ്ടാവും. ഈ സ്ഥലത്ത് നിന്ന് മാനു കുക്കു ബേക്കറിയിൽ നിന്ന് മാനുഫാക്ചർ ട്രേഡ് മാർക്ക് ചെയ്ത് പരിപാടി കഴിഞ്ഞു. എഫ് എസ് എസ് ഐയുടെ നമ്പറും ഉണ്ട്. നമ്മൾ എത്ര പേര് എഫ് എസ് എസ് ഐയുടെ നമ്പർ എടുത്ത് വെച്ചിട്ട് ആ ബാർകോഡ് നോക്കിയിട്ട് എത്ര പേര് ചെയ്യുന്നുണ്ട്?
ചെയ്യില്ല, ചെയ്യില്ല, ചെയ്യത്തില്ല,
പ്രാക്ടിക്കൽ അല്ല, ചെയ്യത്തില്ല. അത്
ഞാൻ നിങ്ങൾ പറയുമ്പോൾ
ചെയ്യില്ല.
പ്രാക്ടിക്കൽ അല്ല,
അതിങ്ങനെ വിഷ്വലൈസ് ചെയ്യുമായിരുന്നു സത്യത്തിൽ ഇവിടെ ഇരുന്ന്. ആ സത്യമാണ്.
സത്യമല്ലേ?
ഇപ്പം
നമ്മളാരും ചെയ്യത്തില്ല. പക്ഷേ that is the most, കാരണം നമ്മൾ കഴിക്കുകയാണ്, നമ്മളും നമ്മുടെ കുട്ടികളും പാരൻസും എല്ലാവരും കഴിക്കുന്നൊരു സാധനമാണ്. ഇതാണ് ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ആയിട്ട് വല്ല വല്ലപ്പോഴും കഴിക്കുന്നു.
ആയിക പ്രശ്നം ചോദിക്കട്ടെ, ഇപ്പൊ പനിയാണ് വയ്യാതെ കിടക്കുമ്പോൾ ഡോക്ടർ പറയും ബ്രെഡ് കഴിക്കാൻ. ബ്രെഡ് പാക്കറ്റിലല്ലേ വരുന്നത്?
തീർച്ചയായിട്ടും ബ്രെഡ് മൈദയാണ്,
ബ്രെഡ്
മൈദയാണ്.
ബ്രെഡ് മൈദയാണ്. അപ്പൊ പറയും വീറ്റ് ബ്രെഡ്, വീറ്റ് ബ്രെഡിനകത്ത് മൈദയുടെ കണ്ടന്റ് ഉണ്ട്.
ബ്രെഡ് കഴിക്കൂ എന്ന് പറയും. പിന്നെ മറ്റേ മൾട്ടി ഗ്രെയിൻ ബ്രെഡ്, അങ്ങനെ കുറേ കണ്ടൻസ് ഉണ്ട്, അത് കഴിക്കൂ എന്ന് പറയും.
ഹോൾ ഗ്രാം, മൾട്ടിഗ്രെയിൻ വീണ്ടും കുഴപ്പമില്ല,
പിന്നെ കൊച്ചു പിള്ളേർക്ക് ബിസ്ക്കറ്റ് കൊടുക്കുന്നുണ്ട് എല്ലാവരും. ഇപ്പം എൻ്റെ വീട്ടിലെ ചേച്ചിയുടെ മോൻ സ്ഥിരം ബിസ്ക്കറ്റാണ്, എല്ലാ ദിവസവും ബിസ്ക്കറ്റ് കഴിക്കും. അപ്പോൾ ഡോക്ടേഴ്സ് തന്നെ പറയുന്നത് ബിസ്ക്കറ്റ് റസ്ക് കൊടുക്കൂ, പ്രായമായി എന്താ പാക്കറ്റല്ലേ, പാക്കറ്റിലല്ലേ?
റസ്ക് കുഴപ്പമില്ല.
അല്ല, അത്
Rusk is the fermented version കഴിഞ്ഞിട്ടുള്ള ബ്രെഡിന്റെ വേർഷനാണ്.
ഓക്കെ, Fine,
അതിന്റെ ആ വെള്ളത്തിന്റെ റസ്ക് കട്ടിയുള്ള സാധനമല്ലോ, വെള്ളത്തിന്റെ കണ്ടന്റ് മൊത്തം മാറിയതിനു ശേഷം, പക്ഷെ അതും പ്രോസസ്ഡ് ആണ്.
ആ
that is also process.
That is also processed.
process.
അപ്പോൾ ഈ പ്രായമായ വയ്യാത്ത ഹാർട്ടിന് അറ്റാക്ക് ഉള്ള എൻ്റെ ഗ്രാൻഡ് മദർ എല്ലാ ദിവസവും ബിസ് റസ്ക് ഇരുന്ന് കഴിച്ച്, റസ്ക് വലിയ എന്തോ ആണെന്നൊക്കെ കഴിക്കുന്ന എനിക്ക് I still remember that.
Yes yes. ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ എന്ത് കഴിച്ചാലും കുഴപ്പമില്ല എന്നുള്ളൊരു വാസ്തവം.
ആ അല്ല, അപ്പം അല്ല, ഞാൻ ചോദിച്ചോട്ടെ, അപ്പം ഈ പലപ്പോഴും ഈ ഈ ഈ അസുഖമായിട്ട് ഹോസ്പിറ്റലിൽ ചെല്ലുന്നവരെ ഡോക്ടേഴ്സ് തന്നെ പറയലല്ലേ ബ്രെഡ് കഴിക്കൂ, അല്ലെങ്കിൽ അധികം കഴിക്കാൻ വയ്യെങ്കിൽ ഇത് ഇങ്ങനെ റസ്ക്
അതൊന്ന് തീർച്ചയായും
അല്ല
കഴിക്കുന്നു. അപ്പോൾ എന്തുകൊണ്ട് ഡോക്ടേഴ്സിന് അറിയാൻ പാടില്ലേ പ്രോസസ് ഫുഡ് കൊടുക്കും?
അല്ല, അതിലത്തെ ഒറ്റ ഒറ്റ
അറിയാം.
എനിക്ക് സുഖമില്ലാത്ത ഒരാൾക്ക് കഞ്ഞി ഉണ്ടാക്കി കുടിച്ചൂടെ വീട്ടിൽ?
കാര്യം
So that's a best.
Okay, പക്ഷേ കിട്ടാൻ എളുപ്പവും സി ഉള്ളതിൽ ഉള്ളതിൽ കുഴപ്പമില്ല എന്നുള്ള സാധനമാണ് റസ്കും ബ്രെഡും ഒക്കെ.
ഏറ്റവും ബെസ്റ്റ്.
മനസ്സിലായില്ലേ? അത് ബാൻ ചെയ്യേണ്ട ഫുഡല്ല. അതിനകത്ത് ബാൻ ചെയ്യാനുള്ള മൈദ ഉൾപ്പെടെയുള്ള സാധനം ബാൻ ചെയ്യണം എന്ന് ചോദിച്ചാൽ ബാൻ ചെയ്യാം വേണമെങ്കിൽ. അതിനകത്ത് ആഡഡ് ഫ്ലേവേഴ്സ് ഉണ്ട്, ആഡഡ് ഷുഗർ കണ്ടന്റ് ഉണ്ട്.
പക്ഷെ മൈദ ഒരു ബാൻഡ് പ്രോഡക്റ്റ് അല്ല ഇപ്പോൾ.
അല്ല അല്ല,
അല്ല,
അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പാക്ഡ് ഫുഡ് എന്ന് പറഞ്ഞാൽ നൂഡിൽസ് ആണ്, നൂഡിൽസ് ആണ്.
പൊറോട്ടയാണ് നൂഡിൽസ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ സ്ഥലങ്ങൾ, ഹിമാലയത്തിൽ വരെ ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഒരേ ഒരു ഭക്ഷണമല്ല noodles.
അതില്ലാതെ എൻ്റെ Noodles, അത് എൻ്റെ കൊച്ചു,
noodles ആണ്.
Easy to make, easy to get.
ഞാൻ കുഞ്ഞിലായിരുന്നപ്പോൾ തൊട്ട് ഇപ്പോഴത്തെ പിള്ളേർ എല്ലാ ദിവസവും നൂഡിൽസ് തരൂ അമ്മ, നൂഡിൽസ് തരൂ അമ്മ എന്ന് പറഞ്ഞ് എൻ്റെ കൊച്ചിന് എല്ലാ ദിവസവും നൂഡിൽസ് കഴിക്കാൻ ഞാൻ ഉറങ്ങത്തില്ലായിരുന്നു.
അതെ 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 അത് തെറ്റാണ്. സോ അത് നമുക്ക് എങ്ങനെ കൺട്രോൾ ചെയ്യാന്ന് ചോദിച്ചാൽ, ഒന്ന് റീറ്റെയിലേഴ്സ് സഡൻ ചെക്കിങ്
ഈ ബ്രാൻഡ്സിനെ ഈ പറയുന്ന പോലെ അവർ ബ്രാൻഡ് പുഷ് ചെയ്യുമ്പോൾ അത് ഇവരെടുക്കാതിരിക്കണം.
എടുക്കാതിരിക്കണം.
ഈ മാർക്കറ്റിൽ വന്നാലല്ലേ കിട്ടാൻ എടുക്കത്തുള്ളൂ.
അപ്പൊ അവർ വിചാരിക്കും കറക്റ്റ്. അപ്പം അവർ എടുക്കാതിരിക്കുമ്പോൾ എന്ത് വിചാരിക്കും, അപ്പം പിന്നെ നമ്മൾ എന്ത് വിൽക്കും? ലോക്കൽ മാർക്കറ്റിലെ സാധനങ്ങളുണ്ട്. അതാണ് ഞാൻ ഈ പറഞ്ഞ നമ്മുടെ ഈ ബേക്ക്ഡ് ഫുഡ്, ഹോൾ ഗ്രാം സാധനങ്ങൾ നമ്മുടെ ലോക്കൽ മാർക്കറ്റിൽ ഉണ്ടാകും. സി, നമ്മൾ ഈ ബേക്കറിക്കാർ ചെയ്യുന്ന എന്താണ്, ഈ കിട്ടുന്ന TRANSFAT ഉം ബാക്കി സാധനങ്ങളൊക്കെ മേടിച്ച് ഇവരുടെ ബേക്കിംഗ് യൂണിറ്റ് ഉണ്ടല്ലോ അവിടെ കൊണ്ടുവച്ച് ഇവർ ചെയ്യുന്നു. ഇതാണ് ബേക്കറി യൂണിറ്റ് ചെയ്യുന്നത്. സി, നമ്മൾ നാട്ടിൻ പുറത്ത് കിട്ടുന്ന സാധനം തന്നെ നമ്മുടെ അമ്മാമ്മമാരും അപ്പൂപ്പന്മാരൊക്കെ വീട്ടിൽ നിന്ന് ചെയ്യുന്നതല്ല, അതിനെക്കാട്ടും കുറച്ചുകൂടെ വലുതായല്ലോ ഇപ്പൊ. അപ്പം ഈ സാധനങ്ങൾ ഇവിടെ എന്തുകൊണ്ട് ബേക്ക് ചെയ്തുകൂടാ? ഹോൾ ഗ്രാമിന്റെ മുറുക്ക് എന്തുകൊണ്ട് കൊടുത്തുകൂടാ? പ്രോപ്പർ വെളിച്ചെണ്ണ, പ്രോപ്പർ വെളിച്ചെണ്ണ എന്ന് തന്നെ അതിന് പറയണം. പ്രോപ്പർ വെളിച്ചെണ്ണ പതിനഞ്ച് രൂപയ്ക്ക് കിട്ടുന്ന സാധനം ഹെൽത്തി ആണെങ്കിൽ ഇരുപത്തഞ്ച് രൂപയ്ക്ക് കൊടുത്ത ആൾ മേടിക്കില്ലേ? ഇതിന് ഒരു കുഴപ്പമില്ല, പ്രോപ്പർ വെളിച്ചെണ്ണയാണ്.
ഇത് നമ്മുടെ എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ഓർക്കുന്നുണ്ട്, വീട്ടിൽ ഇങ്ങനെ വെളിച്ചെണ്ണയൊക്കെ എടുത്തു വാങ്ങുന്നത് ഓർമ്മയുണ്ട്,
ആ വെളിച്ചെണ്ണ
ചക്കിലാട്ടിയ വെളിച്ചെണ്ണയൊക്കെ. ഇപ്പൊ അതല്ലല്ലോ.
വാങ്ങുന്ന ഓർമ്മയുണ്ട്, അല്ലാതെ മേടിക്കും, ഇങ്ങനെ വാങ്ങുന്ന ഓർമ്മയുണ്ട്. പക്ഷെ അതൊക്കെ ഒരു സ്ഥലത്ത് വീട്ടിലെയാണ്, അല്ല ഒരു നമുക്ക് കുറച്ചുകൂടെ ഒരു വിശ്വസിക്കാം.
Correct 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 correct.
Authentic authenticity ഉണ്ട്.
അതിപ്പോഴും സി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് നമ്മൾ ഇരുന്നുകൊണ്ട് ഈ കാര്യങ്ങൾ പറയുന്നത്. ഇപ്പോഴും ഈ പറഞ്ഞ സ്ഥലങ്ങളുണ്ട്, അവിടെ നിന്നും സ്ഥലങ്ങൾ സാധനങ്ങൾ ഇവിടെ എത്തിക്കാനുള്ള കഴിവും കാര്യങ്ങളൊക്കെ നമുക്ക് ഇപ്പോഴും ഉണ്ട്. പക്ഷേ ലാഭം നോക്കുകയും നമ്മുടെ ഗവൺമെന്റിന്റെ റെഗുലേഷൻസ് കുറവായതുകൊണ്ടും എന്താ ചെയ്യേണ്ടത്, ബാൻ ചെയ്ത അല്ലെങ്കിൽ ഈ റീറ്റെയിലേഴ്സ് ഉണ്ടല്ലോ, ഈ സൊസൈറ്റിയുടെ ഇടയിൽ കുറച്ചും കൂടി ഇമ്പാക്ട് വരാൻ പറ്റുന്ന റീറ്റെയിലേഴ്സിനെ അവോർഡും ചെയ്യണം, ഇവരെ ഡിമോ പ്രൊമോട്ടും ചെയ്യണം, ഡിമോട്ടും ചെയ്യണം. അതായത് TRANSFAT പോലെയ ഈ ഹാനികരമായ സാധനങ്ങൾ വിൽക്കുന്നത് അല്ലെങ്കിൽ അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരുടെ പേര് വെച്ച് തന്നെ അവരെ ഡിമോട്ട് ചെയ്യണം.
എന്തുകൊണ്ട് അത്രയും ഗവൺമെന്റ് ചെയ്യുന്നില്ല, എന്തുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്നില്ല?
കാശ് ടാക്സ് കൂടുതൽ കിട്ടുന്നത് മറ്റു സ്ഥലങ്ങളിൽ നിന്നും.
കാരണം ഈ ഈ ഈ പ്രോഡക്ട്സ് വന്നാലല്ലേ ടാക്സ് കട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുപോലെ ഇപ്പം തന്നെ ഇവർക്ക് കിട്ടുന്ന ഒരു ഇപ്പം ഒരു ഒരു എക്സാമ്പിൾ, ഒരു വലിയൊരു കമ്പനി, ഒരു പൊട്ടറ്റോ ചിപ്സിൻ്റെ കമ്പനിയാണെന്ന് വെച്ചിട്ട് അവർ കേരളത്തിൽ കൊച്ചിയിലേക്ക് ഒരു കേരളത്തിലേക്ക് വരുമ്പോൾ അവർ ഈ റീറ്റെയിലേഴ്സ് ഈ കടക്കാർക്ക് കൊടുക്കുന്നൊരു സ്കെയിൽ മാർജിനുണ്ട്.
മാർജിൻ ഉണ്ട്, അവർക്കൊരു മാർജിൻ ഉണ്ട്.
അതൊരു ലോക്കൽ ആൾക്ക് കൊടുക്കാൻ പറ്റത്തില്ല. കാരണം ഒരു ബൾക്കായിട്ട് സാധനം കൊണ്ട് ഇറക്കുന്ന ഒരാൾക്ക് അവർക്ക് പ്രൈസ് റേഞ്ച് എങ്ങനെ വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ
അല്ല, ഇപ്പം ഞാൻ ഇപ്പം എനിക്കിപ്പോൾ ഒരു റീറ്റെയിൽ ഷോപ്പ് ഉണ്ടെന്ന് കരുതുക. ഇങ്ങനെയുള്ളവർ അവരുടെ പ്രോഡക്റ്റ് ഞാൻ എനിക്ക് നോ പറയാൻ പറ്റില്ല, അത് സെല്ലായി പോകുന്നതാണ്.
ആ
ഞാൻ ചോദിക്കുന്നത് ഇപ്പം ഒരു കടക്കാരനെ അല്ല നമ്മളതിന് പറയേണ്ടത്, അത് പറയേണ്ടത് ഇവിടുത്തെ അത് ഇവിടുത്തെ സിസ്റ്റമാണ്
ഗവൺമെന്റിനാണ് പറയേണ്ടത്.
സിസ്റ്റം സിസ്റ്റമാണ്. അപ്പം ആ
സോ അതിന് we could give subsidies.
ഗവൺമെന്റ്.
Subsidy എന്ന് പറഞ്ഞ പരിപാടി അറിയാമല്ലോ.
ആ
അറിയാം അറിയാം.
സബ്സിഡി കൊടുക്കുക, ബാക്കിയുള്ളവരും സബ്സിഡി കട്ട് ചെയ്യുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി മറ്റേ സാധനം ആൾക്കാർ മേടിക്കാനുണ്ടാവും.
ആ യെസ് യെസ് യെസ്.
സബ്സിഡി ഉള്ള സാധനത്തിൽ ലോക്കലി കിട്ടുന്ന സാധനങ്ങൾ, ലോക്കൽ കിട്ടുന്നെന്ന് പറഞ്ഞാൽ ലോക്കൽ തറ കിടക്കുന്നതെന്നല്ല ഞാൻ ലോക്കൽ എന്ന് പറഞ്ഞാൽ.
അല്ല, ലോക്കൽ മാർക്കറ്റ്സ് ഉള്ളത് നമ്മുടെ നമ്മുടെ നാട്ടിൽ
നമ്മുടെ നാട്ടിൽ ലോക്കൽ മാർക്കറ്റിൽ കിട്ടുന്ന സാധനം നമുക്ക് എന്താ പൊട്ടറ്റോ ചിപ്സ് ഉണ്ടാക്കാൻ പറ്റത്തില്ലേ? ഏഹ് നമുക്ക് എന്താ ബർഗർ ഉണ്ടാക്കാൻ പറ്റത്തില്ലേ? ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ നമുക്ക് തന്നെ കിട്ടാവുന്ന സാധനം വെച്ച് ചെയ്യാൻ പറ്റും. പക്ഷേ ലാഭവും പെട്ടെന്ന് കിട്ടാനുള്ള എളുപ്പത്തിന് നമ്മൾ TRANSFAT നോക്കുകയും ബാക്കി സാധനങ്ങൾ വെച്ച് ചെയ്യുന്നുണ്ട്.
പക്ഷേ പക്ഷേ അത് നമുക്കാർക്കും ഇപ്പം സമയമില്ലല്ലോ. അതായത് ഇപ്പം എല്ലാവർക്കും, പ്രത്യേകിച്ച് ഒറ്റയ്ക്ക് താമസിക്കുന്ന ലേഡീസ്, നിങ്ങൾ ആണുങ്ങളൊക്കെ ബാച്ചിലേഴ്സ്, എല്ലാവർക്കും ദോശ മാവ് ഇങ്ങനെ മാവായിട്ട് കിട്ടിയാൽ ഉണ്ടാക്കി കഴിക്കാം.
കറക്റ്റ്. തീർച്ചയായും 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 തീർച്ചയായും
ഈ ചപ്പാത്തി, half cook chapati, half half cook half cooked parotta ഒക്കെ ഉണ്ടെങ്കിൽ അത് ഉണ്ടാക്കി കഴിക്കാന്നല്ലേ നമ്മൾ പോലും ചിന്തിക്കുന്നുള്ളൂ.
റൈറ്റ്
ചിന്തിക്കുന്നത്.
ആണ്. പക്ഷേ അങ്ങനെ നെതർലാൻഡ്സ് എന്ന് പറഞ്ഞ സ്ഥലത്ത് there is A village, പേര് എന്തോ വില്ലേജ് സംതിങ് വില്ലേജ് എന്നാണ് എൻ്റെ പേര് കേട്ടോ, നെതർലാൻഡ്സിലെ. No package food. അവരുടെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർ, ഞാൻ ഈ പറഞ്ഞ ചുറ്റുവട്ടത്ത് കിട്ടുന്ന ലോക്കൽ മാർക്കറ്റിനെ വച്ച് തന്നെ ചെയ്യുന്ന ഫാക്ടറീസ് ഉണ്ട്.
Okay,
No trans fat, no added sugars, ഈ സാധനങ്ങളൊന്നുമില്ല. ഇതിൻ്റെ ഇടയിൽ ആരെങ്കിലും ചെയ്യാൻ വന്നിട്ടുണ്ടെങ്കിൽ ഈ അതിന് എന്താ ട്രാഫിക് സിഗ്നൽ എന്തോ എന്തോ സാധനമാണ് പറയുന്നത്, റെഡ് യെല്ലോ ഓറഞ്ച്. റെഡ് മത്ലബ് നോ, വെരി ഹാംഫുൾ. ഓറഞ്ച് പറഞ്ഞാൽ ഓക്കെ മീഡിയം, ഗ്രീൻ എന്ന് പറഞ്ഞാൽ ആ ഗ്രീൻ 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 എന്ന് പറഞ്ഞാൽ ഫൈൻ, കഴിക്കാം.
ഗ്രീൻ സർക്കിൾസ് അല്ലേ? ആ അത് തന്നെ.
സർക്കിൾസ് ചെയ്ത് വെക്കുന്നുണ്ട്.
അതിപ്പോൾ ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്.
ഇപ്പോഴുണ്ട്. നമ്മുടെ റെഡ് കാണൽ കുറവാണ്, ഗ്രീൻ അല്ലേ കൂടുതൽ.
റെഡ് കാണൽ കുറവാണ്, ഗ്രീനാണ് കൂടുതലുള്ളത്.
അപ്പൊ നമ്മുടെ മനസ്സിലില്ല ഗ്രീൻ കാരണം ഓ ഇത് വെജിറ്റേറിയൻ ആണ്.
ആ ഓക്കെയാണ്
പക്ഷെ നമ്മൾ നോക്കുമ്പോൾ ഇതിൽ വെജിന്റെ കണ്ടന്റ് ഉണ്ട്, പ്ലസ് ഇതിനകത്ത് കുറച്ച് ആഡഡ് ഷുഗർ സാധനങ്ങളുണ്ട്, ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കും.
കൊടുത്തിരിക്കും
നമ്മൾ അതിനെ എടുത്ത്, ഇതെല്ലാവരും ചെയ്യുന്നതല്ല പറഞ്ഞ, അതിനെ എടുത്ത് ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ബാക്കി നോക്കുമ്പോൾ this is a banned product. അതിന്റെ പേര് മാറ്റി അല്ലെങ്കിൽ അതിന്റെ കണ്ടന്റ് കുറച്ച് മാറ്റിയതിന് ശേഷം അതിനെ ബാൻഡ് അല്ലാതാക്കി മാറ്റി.
അങ്ങനെ ആകുമ്പോൾ ഒരുപാട് നമ്മൾ യൂസ് ചെയ്യുന്ന ഷാമ്പു, നമ്മൾ യൂസ് ചെയ്യുന്ന എല്ലാം
എക്സാക്ട്, എല്ലാം
എല്ലാം
എല്ലാത്തിനകത്തും എല്ലാം കെമിക്കൽ പ്രോഡക്ട്സ് ഉള്ളതല്ലേ?
കെമിക്കൽസ് ആണ്.
ആണാണ്.
പക്ഷെ still we are using it because നമുക്കറിയാം ഉണ്ടാകും.
Correct correct correct.
ഇപ്പൊ കാണുന്ന പ്രേക്ഷകർക്കും അറിയാം ഇതൊക്കെ ഉണ്ടാവും. എന്നാലും because നമ്മളുടെ ലൈഫ് അങ്ങനെയായി മാറിപ്പോയി.
പക്ഷെ മോള് പറഞ്ഞ പോലെ ഇപ്പൊ ഷാമ്പുവിന്റെ കാര്യം പറയാം. പഴയ അമ്മമാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഷാമ്പു ഒക്കെ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് തലയിൽ താളി എന്ന് പറയുന്ന സാധനം ഇടാറുണ്ട്, കടലമാവോ
ഉം, താളി അല്ല, ഇത് നമ്മുടെ ഇത് നമ്മുടെ ചെമ്പരത്തിപ്പൂവിൻ്റെ ഇലയും
താളി താളി
അതൊക്കെ കേട്ടിട്ടുണ്ട് ഞാൻ.
താളി താളി.
താളി
ഏഹ് അതൊക്കെ ചെയ്തിട്ടുള്ളതാണ് പഴയ സുന്ദരമായ മഹാ റാണികൾ ഉൾപ്പെടെ ഉള്ളവർ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവർക്ക് ഷാമ്പു പാന്റീനും ലോറിയിലൊന്നും ഇല്ലായിരുന്നു ആ സമയത്ത് വരെ അവർ ചെയ്തോണ്ടിരുന്നല്ലേ.
അല്ല, അത് പക്ഷെ ഇപ്പോൾ നമുക്ക് ഈ പറയുന്ന
ഈസിലി അവൈലബിൾ ആണ് മറ്റത്.
ഈസിലി ഈസിലി അവൈലബിൾ ആയിട്ടുള്ളത് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഒരു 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 ഷാമ്പു, ആ shampoo for example one twenty five റുപ്പീസാണ് വില എന്ന് വെച്ചോ. ഇതേ സാധനത്തിൻ്റെ നാച്ചുറൽ ഒരു കെമിക്കലും ഇല്ലാത്ത പ്രോഡക്ട്സ് കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ആൾക്കാരുണ്ട്, കമ്പനീസ് ഉണ്ട്.
ഉണ്ട് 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 ആണോ?
അവർ ഈ പറഞ്ഞ പോലെ ഒരു പെർസെൻറ്റേജ് പോലും ഈ പറയുന്ന ആഡഡ് കെമിക്കൽസ് ഇല്ലാത്ത സാധനം.
ഇല്ല.
ഇവർ ഈ നാച്ചുറൽസ് പ്രോഡക്ട്സ് ഇറക്കുന്നത് ഈ ഷാമ്പു, ക്രീംസ്, എന്താണ് കൺമഷി, ലിപ് ബാം, ഇതൊക്കെ ഇറക്കുന്ന
ആ ആ ആ
ഈ ഓർഗാനിക് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ,
കമ്പനിയാണ് ഉണ്ട്. അത് അവർ അവരതിനകത്ത് ആഡ് ചെയ്യുന്നത്, എനിക്ക് ലിപ് ബാമിനകത്ത് ആഡ് ചെയ്യുന്നത് ബട്ടറാ, കോക്കോ ബട്ടറാ.
ഇൻഓർഗാനിക് സാധനങ്ങളാണ്.
ആ
ഇത് അപ്പം അത് ആലോചിച്ച് നോക്കിയപ്പം ഇത് പ്രോഡക്ട്സ് അവൈലബിളാണ്, പക്ഷേ അവർക്ക് ഈ ബൾക്കായിട്ട് ഉണ്ടാക്കാൻ പറ്റത്തില്ല. ബൾക്കായിട്ട് ഉണ്ടാക്കിയാലേ ഈ വൺ ട്വൻറ്റി ഫൈവ് റേഞ്ചിൽ കൊടുക്കാൻ പറ്റത്തുള്ളൂ. ബൾക്കായിട്ട് ഉണ്ടാക്കണമെങ്കിൽ ബൾക്കായിട്ട് ആൾക്കാർ ആൾക്കാർ വാങ്ങണം. അപ്പം ഇത് നമ്മൾ മാറിയാലേ ഈ സാധനത്തിലേക്ക് വരത്തുള്ളൂ.
തീർച്ചയായിട്ടും നമ്മൾ മാറണമെന്നുണ്ടെങ്കിൽ it should be support.
ആ എന്നെ എനിക്ക് തോന്നുന്നത് ആൾക്കാർ ഇപ്പം ഇപ്പം നാഷ് പറഞ്ഞതുപോലെ നാഷ് ഇതിനെ അഡ്രസ്സ് ചെയ്യാൻ തയ്യാറായി.
ആ ആ മാറുന്നുണ്ട്.
ഇപ്പം എനിക്കും പലപ്പോഴും തോന്നിയിട്ടുണ്ട് നമ്മളത് മാറി ചിന്തിക്കണം, എന്നാലേ കുറച്ചുകൂടെ ഓർഗാനിക് ആയിട്ടുള്ള പ്രോഡക്ട്സ് വരൂ. ഇപ്പം പച്ചക്കറികൾ, ഓർഗാനിക് പച്ചക്കറികൾ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാലത്ത് ഇത് മുന്നിലേക്ക് വന്നു, നമ്മൾ തന്നെ ഇങ്ങനെ ടെറസിലൊക്കെ ഉണ്ടാക്കുന്നു കഴിക്കുന്നു എന്നുള്ള ചിന്താഗതി വന്നായിരുന്നു.
അതിലുമുണ്ട്. Okay, coming towards it. Correct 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 correct.
അപ്പം അതുപോലെ എല്ലാ കാര്യത്തിലും മാറ്റം വന്നാൽ കുറച്ച് ഡിസീസസ് കൺട്രോൾ ചെയ്യാം.
തീർച്ചയായും തീർച്ചയായും നമുക്ക് ശരിക്കും മാറ്റം വരാൻ നെതർലാൻഡ്സ് ആണ് നമുക്ക് ആക്ച്വലി അതിനെ നമുക്കൊരു എക്സാമ്പിൾ ആക്കി എടുക്കേണ്ടത്. ലോകത്തുള്ള എല്ലാ സ്ഥലവും നെതർലാൻഡ്സിന് എക്സാമ്പിൾ ആക്കി എടുക്കേണ്ട കാര്യമാണ്.
നെതർലാൻഡ്സ് ഓ
പ്ലാസ്റ്റിക് ഇല്ല അവിടെ, ലിറ്ററലി പ്ലാസ്റ്റിക് ഇല്ല.
ഇല്ല,
ഓ
മനസ്സിലായില്ലേ? ഈ ഓർഗാനിക്, നമ്മൾ ഈ ഓർഗാനിക് എന്ന് പറയുന്ന സാധനങ്ങൾ പോയി കടയിൽ മേടിക്കുന്നില്ലേ, ഇത് വരുന്നത് പ്ലാസ്റ്റിക് കവറിലല്ലേ?
കവറില്ല.
ഏ ചിലർ പറയും നിങ്ങൾ വീട്ടിൽ നിന്ന്, എൻ്റെ വീടിനടുത്തൊരു കടയുണ്ട്, നിങ്ങൾ വീട്ടിൽ നിന്ന് ചില കടകളിൽ ഓർഗാനിക് എന്ന് പറയുന്ന കടകളിൽ നമുക്ക് ആവശ്യമുള്ള ഒരു ഫിഫ്റ്റി ഗ്രാം മഞ്ഞപ്പൊടി, ഫിഫ്റ്റി ഗ്രാം മല്ലിപ്പൊടി, അങ്ങനെ ചെറിയ ചെറിയ പൊടികളുണ്ട്.
അല്ല, പ്ലാസ്റ്റിക് അല്ലാത്ത കവറുകൾ യൂസ് ചെയ്യുന്നുണ്ട്.
നമുക്ക് ചെറിയ ചെറിയ ഡബ്ബകളിൽ കൊണ്ടുപോയിട്ട് അത് നിറച്ചുകൊണ്ട് വരാം.
ഉം.
ഇത് വച്ചിരിക്കുന്നത് പ്ലാസ്റ്റിക്കിനകത്താണ്. നമ്മൾ പോയി ഗ്ലാസ്സിൽ മേടിച്ചിട്ട് വന്നൊരു കാര്യമില്ല, ഇത് വച്ചിരിക്കുന്നത് പ്ലാസ്റ്റിക്കിനകത്താണ്. മേഘമല എന്നൊരു സ്ഥലമുണ്ട്. സോ അവിടെ ആറ് മണിക്ക് ശേഷം ആളെ കയറ്റി വിടത്തില്ല, ആറ് മണിക്ക് ശേഷം തിരിച്ചു വരാനും പറ്റില്ല, അങ്ങനത്തെ ഒരു പരിപാടിയാണ്.
ഉം.
ടൂ തൗസൻഡിന് കുറവാണ് അവിടുത്തെ പോപ്പുലേഷൻ.
ഉം.
സീറോ പ്ലാസ്റ്റിക് ആണ് അവിടെ.
ഓ.
കാരണം പിന്നെ നമ്മുടെ തേനിക്കടുത്തുള്ള സ്ഥലത്തിൻ്റെ കാര്യം ഞാൻ പറയുന്നത്, സീറോ പ്ലാസ്റ്റിക് ആണ് അവിടെ.
ഉം.
അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ അടിപൊളി കേട്ടോ, നമ്മുടെ ഇത്രയും ഭയങ്കര സ്ഥലം, എനിക്ക് ഭയങ്കര ഹാപ്പി, ഒരു പ്ലാസ്റ്റിക് ഇല്ല, ഭയങ്കര neat, beautiful roads, very beautiful സ്ഥലം. മേളിൽ പോയി കള്ളുകട ടാസ്മാക്കുണ്ടേ, ടാസ്മാക്ക് ഇല്ലാത്ത സ്ഥലമില്ലല്ലോ, നല്ല തണുപ്പുള്ള സ്ഥലമാണ്. അപ്പോൾ ടാസ്മാക്ക് ഉണ്ട്, ടാസ്മാക്ക് സാധനം മേടിച്ചു, പുറത്തിറങ്ങി ടച്ചിങ്സ് കിട്ടുന്നുണ്ട്, അത് പ്ലാസ്റ്റിക്കിലാണ് വരുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, ചേട്ടാ നിങ്ങൾ താഴെ പ്ലാസ്റ്റിക്കിന് പോലീസുകാർ ഉൾപ്പെടെ പറഞ്ഞാണ് ഒന്നും കൊണ്ടുപോകരുത്, അഥവാ കഴിക്കുകയാണെങ്കിൽ തന്നെ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അത് കളയേണ്ട സ്ഥലത്ത് തന്നെ കളയണമെന്നൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പോൾ അവരെൻ്റെ ചോദിക്കുകയാണ്, സാറേ ഇതല്ലാതെ മുപ്പത്തഞ്ച് രൂപയ്ക്ക് അല്ലെങ്കിൽ മുപ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഓലയിൽ തരാൻ പറ്റുമോ?
<laughs>
ഏ അപ്പം ഞാൻ ആലോചിച്ചപ്പോൾ ശരിയാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് തെർമോക്കോൾ ആക്കിക്കൂടാ? ഒന്ന് കോസ്റ്റ് കൂടി, തെർമോക്കോൾ പ്ലാസ്റ്റിക്കിനെ കാട്ടി വലിയ ഇൻസെൻറ്റീവ് അല്ലേ കോണ്ടന്റ് ആണ് അതിനകത്ത്. അപ്പൊ ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്ന എന്താന്നുള്ള കാര്യം, ഇപ്പൊ നമുക്ക് കിട്ടുന്ന ഒരു ടൈപ്പ് പ്ലാസ്റ്റിക്കിൽ തുണി പോലെ ഇരിക്കുന്ന പ്ലാസ്റ്റിക്, ഇപ്പൊ നമുക്ക് പഴയ പ്ലാസ്റ്റിക് കിട്ടുന്നില്ല, ലെവൽ കുറവുള്ള സാധനം.
മൈക്രോൺ ലെവലിൽ കുറവുള്ളത്.
That is the least we could do. Practically അതേ ഉള്ളൂ സൊല്യൂഷൻ, ലീസ്റ്റ് ആയിട്ടുള്ള സാധനം ചെയ്യാം, പക്ഷെ അതിന് കോസ്റ്റ് കൂടും.
പക്ഷെ അല്ല അല്ല നഷ്ടം ഇപ്പം പറഞ്ഞില്ലേ, പിന്നെ പ്ലാസ്റ്റിക്കിന് റെപ്ലിക്കബിൾ ആയിട്ടുള്ള പ്രോഡക്ട്സ് ഇപ്പോഴും ഉണ്ട്, അവൈലബിൾ ആണ്.
ലൈക്ക്
ഈ ഈ പറയുന്ന ഒരു മറ്റേ ഇലയുടെ ഫോമാറ്റിലുള്ള സാധനമുണ്ട്, ഇതൊക്കെ യൂസബിൾ ആണ്. പക്ഷെ വിഷയം എന്ന് പറഞ്ഞാൽ ഒരു ബൾക്കായിട്ട് ഉണ്ടാക്കാൻ പറ്റത്തില്ല ഇവർക്ക്, ബൾക്കായിട്ട് മാനുഫാക്ചറിങ് പറ്റത്തില്ല, കാരണം സ്ട്രോങ് ആണ്.
മാനുഫാക്ചറിങ് പറ്റുന്നില്ല, കാരണം മറ്റവർ കുറച്ചും കൂടെ സ്ട്രോങ് ആണ്, ഈസിലി അവൈലബിൾ ആണ്.
ഈ ഒന്ന് ഒന്നാലോചിച്ച് നോക്കി, ഇപ്പം നമ്മുടെ നാട്ടിൽ നാശേട്ടൻ്റെ വീടിനടുത്തുള്ള രാഘവൻ ചേട്ടൻ ഉണ്ടാക്കുന്ന കപ്പ ചിപ്സ് നല്ലതാണ്, അതിനകത്ത് ഭയങ്കര കഴിക്കുമ്പോൾ തന്നെ അറിയാം ഫ്രഷാണ്, ഈ പറയുന്ന ഒരു കെമിക്കൽസ് ആഡ് ചെയ്തിട്ടില്ല.
പിന്നെ പ്യോ പ്യോ അതെ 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 അതെ
പക്ഷെ രാഘവൻ ചേട്ടൻ മത്സരിക്കാൻ നിൽക്കുന്നത് വേറെ വലിയൊരു കമ്പനിയായിട്ടാണ്.
പുള്ളി നിൽക്കുന്ന ലേസുമായിട്ടാണ് കമ്പനി.
അപ്പൊ ആ കമ്പനിയോട് എതിർക്കാൻ നിൽക്കുമ്പോഴത്തേക്ക് പുള്ളിക്ക് ഒരു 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 ദിവസം വേണമെങ്കിൽ ഒരു ഒരു കിലോ ചിപ്സ് ഇവിടെ ഇറക്കാൻ പറ്റുമെങ്കിൽ മറ്റേ പുള്ളിക്ക് നൂറ് കിലോ ഇറക്കാൻ പറ്റും.
ആറാം സമയം മഷീൻ വെച്ച് ചെയ്യുന്നതാണ്.
ചെയ്യുന്നതാണ്.
സി, അതിൽ റെഗുലേറ്ററി ബോർഡ്സ്, നമ്മുടെ ഗവൺമെന്റ് കാര്യങ്ങൾ, ഗവൺമെന്റ് ഇൻക്ലൂഡിങ് പബ്ലിക് ആയിട്ട് വന്നിട്ട് ഭീമമായ, വളരെ ഭീമമായിട്ടുള്ള പണിഷ്മെന്റ്സ്, ഫൈന് നമ്മൾ കാണാറുണ്ട്. ഈ ഹോട്ടൽ പൂട്ടി മറ്റേ ഹോട്ടൽ പൂട്ടി എന്ന് പറഞ്ഞു രണ്ട് ദിവസം കഴിയുമ്പോൾ ആ ഹോട്ടൽ വീണ്ടും തുറക്കുന്നുണ്ട്. Once it is close, it should be closed. തുറക്കാൻ സമ്മതിക്കരുത്.
ആ രീതിയിലേക്ക് മാറ്റണം.
റൂൾസ് അത്ര ഇതാ, എന്നാൽ മാത്രമേ ആൾക്കാർക്ക് ഓക്കെ ഒരു ചെറിയ പിടുത്തമെങ്കിലും വരും. നമ്മുടെ നാട്ടിലെങ്കിലും പൈസ കൊടുത്താൽ ശരിയാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് ഈ TRANSFAT പോലെ ലൈഫ് സ്റ്റൈലുള്ള കാര്യങ്ങൾ മാറത്തുമില്ല.
അല്ല, അങ്ങനെ പൈസ കൊടുത്താൽ ശരിയാക്കുമെന്ന് ചിന്തിക്കും നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ഈ
എല്ലാ നാട്ടിലും
എല്ലാം
<clears throat> ഒട്ടുമിക്ക ഈ ടിൻ പ്രോഡക്ട്സ് ഇല്ലേ,
ഏറ്റവും കറപ്റ്റഡ് ആയിട്ടുള്ള സ്ഥലമാണ് യു എസ് അമേരിക്ക.
yes yes it's about yeah yeah
ഏറ്റവും കറപ്റ്റഡ് ആയിട്ടുള്ള സ്ഥലം. ഏ അമേരിക്ക സ്വപ്നത്തിലെ എല്ലാവർക്കും സ്വപ്ന തുല്യം, എനിക്ക് അവിടെ ജനിച്ചാൽ മതി, മറ്റതും അമേരിക്കയിലാണ്. അങ്ങനെ എടാ അമേരിക്കയിലെ നിങ്ങൾ പട്ടിയുടെ വിലയാണ് മനുഷ്യന്. ചിലർക്ക് ഷാറൂഖ് ഖാൻ ഇത്ര അതിനെക്കാട്ടി വലിയ മനുഷ്യരൊന്നും ഇന്ത്യയിലുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ലേ. അങ്ങനെ വരൊക്കെ അവിടെ പട്ടിയുടെ വിലയാണ് ചിലർ കൊടുക്കുന്നത്. For what? For the way our derogatory സാധനങ്ങൾ വെച്ച് അവർ ചിന്തിക്കുന്ന അങ്ങനെയാണ്. മനസ്സിലാകുന്നുണ്ടോ? അപ്പം എല്ലായിടത്തും കറപ്ഷൻ ഉണ്ട്. പക്ഷേ മമ്മൂക്ക പോകുമ്പോൾ ആ കറപ്ഷൻ ഇല്ല എന്ന് പറയുന്നുണ്ട്. അങ്ങേർക്കും ഉണ്ട് പ്രശ്നങ്ങൾ, കമൽഹാസനും ഉണ്ട് പ്രശ്നങ്ങൾ. കറപ്ഷൻ എല്ലായിടത്തും ഉണ്ട്. അതിപ്പോ പ്ലാസ്റ്റിക്കുമായിട്ട് എങ്ങനെ ബന്ധിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മേടിക്കുന്ന ബിസ്ലറി അല്ലെങ്കിൽ ബോട്ടിൽ കളയുന്ന ശ്രദ്ധിക്കുക, കുടിക്കുക ഇങ്ങനെ കളയുക.
അറിയാം.
ക്രഷ് ചെയ്ത് കളയുന്നവർ എത്ര പേരുണ്ട്? ഞാൻ ചെയ്യാറുണ്ട്. ക്രഷ് ചെയ്ത് കളയുന്നവർ എത്ര പേര് നിങ്ങൾ കാണാറുണ്ട്?
ഞാൻ കളയാറില്ല.
കളയാറേയില്ല, കളയാറില്ല.
അല്ല, ക്രഷ് ചെയ്ത് കളയാറില്ല.
ആ അപ്പൊ ഇതിന്റെ
പിന്നെ ബോട്ടിൽസ് ഞാൻ പലപ്പോഴും റീ ഇങ്ങനെ വെള്ളം കുടിക്കാൻ യൂസ് ചെയ്യാമെന്നേ വിചാരിച്ചിട്ടുള്ളൂ.
റീയൂസബിൾ അല്ല, അതിനകത്ത് തന്നെ എഴുതിയിട്ടുണ്ട് it is not a reusable.
It's not reusable.
ഈ നമ്മൾ സോഡയിൽ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്ന അതിനകത്ത് എഴുതിയിട്ടുണ്ട് റീയൂസബിൾ പ്ലാസ്റ്റിക് അല്ല, once we use use and throw ആണ്.
Oh seriously, അതറിയില്ലായിരുന്നു.
ക്രഷ് ചെയ്ത് കളയാന്നാണ് പറയുന്നത്. പക്ഷെ what we do, അതാണ് പലർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല. ഗവൺമെന്റ് ഇതിനെക്കുറിച്ച് ഇൻഫർമേഷൻ കൊടുക്കാറില്ല.
ചില പ്ലാസ്റ്റിക് ഉണ്ട്, അല്ലാതെ മേടിക്കാനായിട്ടുള്ള bottles, that is reusable.
Milton മറ്റേ വലിയ സാധനങ്ങളൊക്കെ ഉണ്ട്, മിൽട്ടൺ ആണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത്. അതൊക്കെ it is made for this. Again that is plastic. അതും ninety nine point nine percentage മാത്രമേ നല്ലതുള്ളൂ. That is a plastic content in it.
കണ്ടന്റ് അതിനകത്തുണ്ട്. അപ്പം അത് അതിന്റെ തെറ്റ് തന്നെയാണ്. അപ്പോൾ അതിന് റെഗുലേറ്ററി ബോർഡ്സ് വരിക, ഭയങ്കരമായിട്ടുള്ള പണിഷ്മെന്റ്സ്, ഫൈൻ വരിക, ഇത് ചെയ്യാത്ത ആൾക്കാരെ പ്രൊമോട്ട് ചെയ്യുക, ലോക്കൽ മാർക്കറ്റിൽ ഇവർക്ക് അവാർഡ് പോലെ, അല്ലെങ്കിൽ ഇവരെ അംഗീകരിക്കുക. ഈ അംഗീകാരം വരുമ്പോഴാണല്ലോ ബാക്കിയുള്ളവർക്ക് കുറച്ചും കൂടെ ഓക്കെ, ആ നമ്മളും കൂടി ഇത് ചെയ്താൽ കൊള്ളാമായിരിക്കും.
യാ,
അല്ലെങ്കിൽ ഇവന് പണി കൊടുക്കുമ്പോഴാണ് എടാ ഇത് ചെയ്ത പ്രശ്നമാണ്. ഇപ്പൊ എന്തുകൊണ്ട് ഈ പറഞ്ഞ ഈ രാസലഹരി ബാക്കി പദാർത്ഥങ്ങളൊക്കെ ഭയങ്കര പ്രശ്നമാവുന്നു, പിടിച്ച് ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളാക്കി തുടങ്ങി.
പ്രശ്നങ്ങളായിരുന്നു.
ഇത് നേരത്തെ ചെയ്തിരുന്നെങ്കിൽ ഇത്തരം പ്രശ്നം വരത്തില്ലായിരുന്നു, ഇല്ലേ?
ഈ പ്രശ്നങ്ങൾ വരാതിരിക്കാനുള്ള വഴികൾ നോക്കണമായിരുന്നു.
അപ്പൊ നേരത്തെ അറിഞ്ഞു വിട്ടു. നമ്മൾ സ്വന്തമായിട്ട് ചിന്തിക്കണം. Do we want to have trans fat, do we have to eat sugar എന്ന് നമ്മൾ ചിന്തിക്കണം. കൽക്കണ്ടം കഴിച്ചാൽ അല്ലെങ്കിൽ ശർക്കരയ്ക്ക് മറ്റേതിനെക്കാട്ടി ഷുഗറിനെക്കാട്ടിയും കണ്ടന്റ് കുറവാണ് എന്ന് പറഞ്ഞാൽ കുറേ ശർക്കര ഇട്ട് എടുക്കാൻ പറ്റുമോ?
കണ്ടന്റ് കുറവാണ്.
ഇല്ലല്ലോ. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി മനുഷ്യൻ എന്ന് വരുന്ന അന്ന് മാത്രമാണ് ലൈഫ് സ്റ്റൈൽ ഡിസീസ് മാറുള്ളൂ.